ദേവേഭ്യോ നമഃ സർവേഭ്യോ ഗുരുഭ്യോ നമഃ സർവേഭ്യോ ബ്രാഹ്മണേഭ്യോ നമഃ. പ്രാരംഭകാര്യ നിർവിഘ്നമസ്തു. ശുഭം ശോഭനമസ്തു. ഓം ശ്രീ കേശവായ സ്വാഹ, നാരായണായ സ്വാഹ, മാധവായ സ്വാഹ, ഗോവിന്ദായ നമഃ, വിഷ്ണുവേ നമഃ, മാധുസൂദനായ നമഃ, ത്രിവിക്രമായ നമഃ, വാമനായ നമഃ, ശ്രീധരായ നമഃ, ശ്രീകേശായ നമഃ, പത്മനാഭായ നമഃ, ദാമോദരായ നമഃ, സങ്കർഷണായ നമഃ, വാസുദേവായ നമഃ, മൃത്യുഞ്ജയായ നമഃ, അനന്തായ നമഃ, പുരുഷോത്തമായ ദോക്ഷനാരസിംഹായ നമഃ, അച്യുതായ ജനാർദ്ദനായ നമഃ, ഉപേന്ദ്രായ നമഃ, ഹരേ നമഃ, കൃഷ്ണായ നമഃ, പ്രണവാനാം പരമേശ്വരി പരബ്രഹ്മാത്മാ ദേവതാ ദേവി ഗായത്രി നമഃ. പ്രാണായാമ വിനിയോഗഃ. ഭൂഹോം ഭുവഹം സ്വഹ മഹാം ജനാർപാതിം പൂർവോസ്വം പ്രബോധേ സ്മൃതിയോർപ്രജാപോ ജ്യോതിരസ്വം മൃതോം ബ്രഹ്മ പൂർവോസ്വം പൂർവോത്തൈവം ഗുണശൃതോ ശ്രീ വിഷ്ണു പ്രേണ്യാം ശ്രീ വിഷ്ണു പ്രീത്യർത്ഥം വർത്തമാന വർത്തമാനോ ഹാരിക്യ വിശ്വസു നാമ സംവത്സേ തദംഗ ഉത്തരായണി ശ്രുതോ മാഹമാസേ ഹേ കൃഷ്ണപക്ഷേ തിഥി തദംഗ നവമ്യായാം ദ്വാസരഃ ദ്യവാസരഃ ദ്യവാസരഃ സൗമ്യമാശ്രയുക്തായം ശ്രുതോ ശ്രീ വിഷ്ണു പ്രേണ്യാം ശ്രീ വിഷ്ണു പ്രീത്യർത്ഥം അസ്മിൻ ദേവാലയ പ്രതിഷ്ഠാ മഹാവിഷ്ണു പ്രസാദിതി ദ്വാരാ മഹാവിഷ്ണു ദേവതാമൂർത്തി പ്രീത്യർത്ഥം യഥാശക്തി യഥാശക്തി മഹാവിഷ്ണു വിഷ്ണു പൂജാരാധനമഹം കരിഷ്യേത്. ഓം ഗണ്ഡായ ബ്രഹ്മണേമത്തെ മാളേ വാസ്കരമേ സരസ്വതി മകുരേ ഗരുഡായ മാംസാ ഗുരുകണ്ഠാരവന്നത്രാ ദേവതാഹ്വാന നിർവായന ദേശോസ്യാപ്രിയമാൻ നിന്ദാ ദേവതാധ്യായ സർവോപ സമർപ്പയാമി. ആപോഷ്ടാമി ഓപുവസ്ഥാനമൂർജേതന മഹിരണാജസ്യോ വക്ഷുതമോർസാഃ തസ്യ ബാജിദേഹനഃ ഔഷധീരിയോ മാതരാ സ്മാരകമാമോഷ്യാജനതഃ ഭോജന യഥാ ജനാഹാത് ദേവേഭ്യാപീഠഭുജാംഗുരുഭ്യോ നമഃ. ഗണപതേ നമഃ ആധാരസ്യ നമഃ മൂലപ്രവൃത്തേ നമഃ ആദികൂർമായ നമഃ അനന്തായ നമഃ പൃഥിവ്യേ നമഃ ക്ഷീരസാഗരായ നമഃ ക്ഷേതദീപായ നമഃ ദിവ്യ നമഃ മണ്ഡപാഭ്യ നമഃ സൂര്യമണ്ഡലേ നമോ നാരായണ നമഃ സോമണ്ഡലേ വിഷ്ണവേ നമഃ നാരസിംഹാത്വാം ശ്രീ നമഃ ഭൂമി വിഷ്ണു ദുർഗായ നമഃ പൂർവാസോപനിഷാത്മേ നമഃ അന്തരാത്മേ പരമാത്മേ ജ്ഞാനാത്മേ നമഃ കൃഷ്ണേ നമഃ ജ്ഞാനായ നമഃ ക്രിയായ നമഃ യോഗായ നമഃ പ്രഭവേ നമഃ സത്യായ നമഃ ഈശാനായ നമഃ യോഗാദി യോഗസ്വരൂപാത്മേ അനന്തായ നമഃ വിഷ്ണുരാസനഭൂതരി വിരത്മയായ പ്രധാന പുരുഷേഷ മഹാപീഠായ നമഃ ഇതി പീഠേന പീഠം സംപൂജ്യ പീഠദേവതാഭ്യ നമഃ ധ്യാനം ആവാഹനമാസനം പാദ്യമർഘ്യാചമനമസ്മൃതോദാശാം പുഷ്പാണി സമർപ്പയാമി. പീഠദേവതാഭ്യ നമഃ ധൂപം വായുവാത്മ ധൂപം സമർപ്പയാമി. പീഠദേവതാഭ്യ നമഃ അഗ്നാത്മയാ ദീപമിദം ദീപം സമർപ്പയാമി. ധൂപം സമർപ്പയാമി, ദീപം സമർപ്പയാമി, നിവേദനം പുഷ്പാൻ സർവോപചാരാൻ സമർപ്പയാമി. ധ്യാനം ശാന്താകാരമുദ്ഗശേനമത്മനാഭം വിദേശം സ്വാധാരംഗനമേകവർണം
അവിടെ
യോഗിഭിർധ്യാനം സർവലോകൈകനാഥം. ഓം നമോ ഭഗവതേ വാസുദേവായ ശക്തി ഗുരുവാ മഹാവിഷ്ണു മഹായ ഹേഹി ആഗച്ചാഗചത്രാചന്ദ്രപൂജാതികർണാർത്ഥം വിഷ്ണു പരമാത്മേ മഹാ വിഷ്ണുവേ മഹാ മഹാവിഷ്ണുവേ മഹാവിഷ്ണുവേ ത്വാം ധ്യായാമി ആവാഹയാമി പ്രാവാഹിതോ ഭവ സ്ഥാപിതോ ഭവ സന്നിധിതോ ഭവ സന്മുഖോ ഭവ ഗുരുതോ പൂജാം
അവിടെ ഇങ്ങോട്ട് ഇവിടെ
ഓം
ഓം നമോ നാരായണായ ഓം തത് ഓം നമോ നാരായണായ നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്. ലിപിൻ നാമധേയം പുരാണം നക്ഷത്രം സർവദോഷപരിഹാരാർത്ഥം. ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്.
ഓം നമോ നാരായണ.
രാജേഷ് ആർ നായർ നാമധേയം അനിഴ നക്ഷത്രം. ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്. സർവദോഷപരിഹാരാർത്ഥം ഓം നമോ നാരായണായ. രന്തീഷ് നാമധേയം ഭരണി നക്ഷത്രം. ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്. സർവദോഷപരിഹാരാർത്ഥം രാജിമോൾ നാമധേയം ചതയ നക്ഷത്രം. ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്. സർവദോഷപരിഹാരാർത്ഥം ഓം നാരായണായ നമോ നമഃ. ശ്രീ കാർത്തിക് നാമധേയം രേവതി നക്ഷത്രം. ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്. സർവദോഷപരിഹാരാർത്ഥം ഓം നാരായണായ നമോ നമഃ. ശ്രീഹാൻ നാമധേയം അനിഴ നക്ഷത്രം. ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്. സർവദോഷപരിഹാരാർത്ഥം ഓം നാരായണായ നമോ നമഃ. രാജി KR travel vlog നാമധേയം. ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്. സർവദോഷപരിഹാരാർത്ഥം ഓം നാരായണായ നമോ നമഃ. അപർണ ദീപു നാമധേയം രേവതി നക്ഷത്രം. ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്. സർവദോഷപരിഹാരാർത്ഥം സോഫിയ ചന്ദ്രൻ നാമധേയം പൂയം നക്ഷത്രം. ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്. സർവദോഷപരിഹാരാർത്ഥം ദീപു ധർമ്മരാജൻ നാമധേയം ചതയ നക്ഷത്രം.
നരസിംഹായ നമഃ വാമനായ
ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്. സർവദോഷപരിഹാരാർത്ഥം ഓം നമോ നാരായണായ നമഃ. അനീഷ് വർഗീസ് നാമധേയം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്. അനീഷ് വർഗീസ് നാമധേയം മുഹൂർത്തം നക്ഷത്രം. ഓം നമോ നാരായണായ നമോ നമഃ. ബിന്ദു മേരി വർഗീസ് നാമധേയം കാർത്തിക നക്ഷത്രം. ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്. സർവദോഷപരിഹാരാർത്ഥം ഉന്മോഹൻ നാമധേയം പൂരം നക്ഷത്രം. ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്. സർവദോഷപരിഹാരാർത്ഥം ഓം നമോ നാരായണായ നമോ നമഃ. അവന്തിക നാമധേയം ചിത്തിര നക്ഷത്രം. ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്. ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്. സർവദോഷപരിഹാരാർത്ഥം
ഓം ആദിദേവായ നമഃ.
വിദ്യാ നാമധേയം അത്തം നക്ഷത്രം. ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്. സർവദോഷപരിഹാരാർത്ഥം ഓം നമോ നാരായണായ നമോ നമഃ. അജയ് രാജ് നാമധേയം വിശാ നക്ഷത്രം. ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്. സർവദോഷപരിഹാരാർത്ഥം അജയ് രാജ് നാമധേയം ഓം നാരായണായ നമോ നമഃ.
ഓം വിഭാധരായ നമഃ.
ശ്രീജിത്ത് കുട്ടമ്പറമ്പത്ത് നാമധേയം തിരുവാതിര നക്ഷത്രം. ഓം തത്പുരുഷായ ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ശ്രീജിത്ത് കുട്ടമ്പറമ്പത്ത് നാമധേയം തിരുവാതിര നക്ഷത്രം. സർവദോഷപരിഹാരാർത്ഥം ഓം നാരായണ
ജ്യേഷ്ഠായ ഓം ജ്യോതിരാദിത്യായ നമഃ. ഓം ജ്യോതിഷേ നമഃ.
നാമധേയം ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി
ഓം താരായ നമഃ. ഓം ദമനായ നമഃ. ഓം ദാമോദരായ നമഃ. ഓം ദീപ്തമൂർത്തേ നമഃ.
പരിഹാരാർത്ഥം ഓം നമോ
ഓം ദുസ്വപ്നനാശനായ നമഃ. ഓം ദേവകീനന്ദനായ നമഃ.
ദോഷപരിഹാരാർത്ഥം രഞ്ജിത് കുട്ടം പരമത്നാമധേയം അത്തം നക്ഷത്രം.
ഓം ധനഞ്ജയായ നമഃ. ഓം
ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി പ്രചോദയാത്.
ഓം നാരസിംഹോപുഷേ നമഃ. ഓം പദ്മനാഭായ ഓം പത്മിനേ നമഃ.
സർവദോഷപരിഹാരാർത്ഥം രഞ്ജിത് കുട്ടം പറമ്പത്തം.
ഓം പരമേശ്വരായ നമഃ.
ഓം നാരായണായ നമോ നമഃ. പ്രിയ ശ്രീജിത്ത് ചിത്തിര നക്ഷത്രം സർവദോഷപരിഹാരാർത്ഥം ഓം നമോ നാരായണായ നമോ നമഃ.
ഓം നമഃ. ഓം പുരന്ദരായ ഓം പുരുഷായ നമഃ. ഓം പുണ്ടരീകാക്ഷായ നമഃ.
ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്.
ഓം ബൃഹദ്രൂപായ നമഃ. ഓം ഭക്തവത്സലായ നമഃ. ഓം ഭഗവതേ നമഃ.
സർവദോഷപരിഹാരാർത്ഥം ജിജി മോൾ നാമധേയം അത്തം നക്ഷത്രം.
ഓം മധുസൂദനായ നമഃ. ഓം മഹാദേവായ നമഃ.
ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്.
ഓം മഹാമായായ നമഃ. ഓം മാധവായ നമഃ. ഓം നമഃ.
സർവദോഷപരിഹാരാർത്ഥം ഓം നമോ നാരായണായ നമോ നമഃ.
ഓം ജ്ഞാനമുഖ്യായ നമഃ.
ഓം തത്പുരുഷായ ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്.
ഓം
സർവദോഷപരിഹാരാർത്ഥം
യജ്ഞവതേ നമഃ. ഓം യജ്ഞായ ഓം രാമായ നമഃ.
ജിജി മോൾ നാമധേയം അത്തം നക്ഷത്രം. ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്. സർവദോഷപരിഹാരാർത്ഥം ജിജി മോൾ നാമധേയം അത്തം നക്ഷത്രം. ഓം നാരായണായ നമോ നമഃ. കൃഷ്ണപ്രസാദ് വള്ളിയോടൻ നാമധേയം നക്ഷത്രം. ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്. സർവദോഷപരിഹാരാർത്ഥം ഓം നാരായണായ നമോ നമഃ. ഷിനിലാനന്ദാറേ നാമധേയം മുരുട്ട നക്ഷത്രം. ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്. സർവദോഷപരിഹാരാർത്ഥം മിർസ നാമധേയം അവിട്ട നക്ഷത്രം. ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്. സുദേശിനി നാമധേയം മകേര നക്ഷത്രം. സർവദോഷപരിഹാരാർത്ഥം ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ശിവോൺ നാമധേയം ഉത്രാട നക്ഷത്രം. ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്. റോഷിൻ നാമധേയം മൂല നക്ഷത്രവും നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്. സർവദോഷപരിഹാരാർത്ഥം കുഞ്ഞിക്കണ്ണൻ നായർ നാമധേയം അനിഴ നക്ഷത്രവും നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്. ശ്യാമള നാമധേയം ഉത്രട്ടാതി നക്ഷത്രം. സർവദോഷപരിഹാരാർത്ഥം ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്. നാമധേയം നക്ഷത്രം. ഓം നാരായണ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്. വിമൽ നാമധേയം തിരുവാതിര നക്ഷത്രം. ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്. സർവദോഷപരിഹാരാർത്ഥം യമുനാ നാമധേയം തൃക്കേട്ട നക്ഷത്രം. ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്. സർവദോഷപരിഹാരാർത്ഥം ഋണമോചന സിദ്ധ്യർത്ഥം യമുനാ നാമധേയം തൃക്കേട്ട നക്ഷത്രം. ഓം നാരായണായ നമോ നമഃ. അരുൺ ശ്രീധരപിള്ള നാമധേയം വിശാഖം നക്ഷത്രം.
അരുൺ ശ്രീധരൻപിള്ള നാമധേയം വിശാ നക്ഷത്രം ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്. ജിഷ അരുൺ നാമധേയം അവിട്ട നക്ഷത്രം ഓം നമോ നാരായണായ നമോ നമഃ. ആന്റണി പ്രിൻസ് നാമധേയം ഉത്രട്ടായ നക്ഷത്രം ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്. റിനി ആൻബോസ് നാമധേയം കാർത്തിക നക്ഷത്രം ഓം നാരായണായ നമോ നമഃ. ശ്യാം പ്രകാശ് നാമധേയം ആയുധ നക്ഷത്രം ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്. രാധിക മോഹൻ നാമധേയം മക നക്ഷത്രം ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്. ലക്ഷ്മി നന്ദ നാമധേയം ഉത്തര നക്ഷത്രം ഓം നാരായണായ നമോ നമഃ. രാജേന്ദ്രൻ നാമധേയം ചതയ നക്ഷത്രം ഓം നമോ നാരായണായ നമോ നമഃ. രാജേഷ് നാമധേയം മകൻ നക്ഷത്രം ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്. സർവദോഷപരിഹാരാർത്ഥം സനൽകുമാർ നാമധേയം തിരുവോണം നക്ഷത്രം ഓം നമോ നാരായണായ നമോ നമഃ. മഞ്ജു നാമധേയം മകയിര നക്ഷത്രം ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്. സൗപർണിക നാമധേയം മകൻ നക്ഷത്രം ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്. ശ്രീവല്ലഭൻ നാമധേയം ചതയ നക്ഷത്രം ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്. അഞ്ജലി നാമധേയം മകൻ നക്ഷത്രം ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്. സർവദോഷപരിഹാരാർത്ഥം രജീന ഹരിദാസൻ നാമധേയം ചിത്തിര നക്ഷത്രം ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്. സർവദോഷപരിഹാരാർത്ഥം ജതിൻ നാമധേയം പുരാട നക്ഷത്രം ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്. സജീത നാമധേയം മകൻ നക്ഷത്രം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്. വിപുൽ നാമധേയം തിരുവോണ നക്ഷത്രം ഓം നമോ നാരായണായ നമോ നമഃ. ബാബു നാമധേയം പുരുട്ട നക്ഷത്രം ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്. രജനി നാമധേയം മകൻ നക്ഷത്രം ഓം നാരായണായ നമോ നമഃ. സജിത്ത് ശശിധരൻ നാമധേയം സജിത്ത് ശശിധരൻ നാമധേയം അനിഴ നക്ഷത്രം ശ്രീകൃഷ്ണ നാമധേയം ഉത്രാട നക്ഷത്രം അരവിന്ദ് രവീന്ദ്ര നാമധേയം ഉത്രട്ട നക്ഷത്രം ഓം നമോ നാരായണായ നമോ നമഃ. ശ്രീലീലാനന്ദ നാമധേയം പുരുട്ട നക്ഷത്രം സുഹാസ് നാമധേയം രവി നക്ഷത്രം ഓം നമോ നാരായണായ നമോ നമഃ. ജയലക്ഷ്മി അമ്മാൾ നാമധേയം പൂയ നക്ഷത്രം ബാലകൃഷ്ണവാദ്യാർ നാമധേയം തിരുവാതിര നക്ഷത്രം ഓം നാരായണായ നമോ നമഃ. പ്രേമലത നാമധേയം രോഹിണി നക്ഷത്രം സുമിത നാമധേയം അശ്വ നക്ഷത്രം റോയൽ ടെക്സ്റ്റൈൽസ് ചെന്നൈ ഓം നമോ നാരായണായ നമോ നമഃ. ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്. ഷൽജിത്ത് നാമധേയം ഉത്രട്ട നക്ഷത്രം ഓം നാരായണായ നമോ നമഃ. സുധീജ നാമധേയ ദേവതി നക്ഷത്രം അരുണന്ദ നാമധേയ ഉത്തര നക്ഷത്രം ഓം നമോ നാരായണായ നമോ നമഃ. കൃഷ്ണ നാമധേയം ഉത്രട്ടായ നക്ഷത്രം പ്രണമോചന സിദ്ധ്യർത്ഥം ഓം നമോ നാരായണായ നമോ നമഃ. സിജു നാമധേയം അത്തം നക്ഷത്രം ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്. സർവദോഷപരിഹാരാർത്ഥം ദേവാനന്ദൻ നാമധേയം അശ്വതി നക്ഷത്രം ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്. സിബി നാമധേയം അശ്വതി നക്ഷത്രം ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്. സർവദോഷപരിഹാരാർത്ഥം ജിഷ നാമധേയം കാർത്തിക നക്ഷത്രം, രാജേന്ദ്രൻ നാമധേയം കവത്തിൽ രാജേന്ദ്രൻ കവത്തിൽ നാമധേയം പൂര നക്ഷത്രം, ഇന്ദിരാ നാമധേയം മൂല നക്ഷത്രം. ഓം നമോ നാരായണായ നമോ നമഃ. ഹിന്ദു സദാശിവം നാമധേയം ഭരണി നക്ഷത്രം, അനിൽകുമാർ നാമധേയം മൂല നക്ഷത്രം. ഓം നമോ നാരായണായ നമോ നമഃ. രാജു PK ചിത്തിര നക്ഷത്രം. ഓം നമോ നാരായണായ നമോ നമഃ. അരുൺകുമാർ നാമധേയം ചന്ദ്ര നക്ഷത്രം, ശിവപ്രസാദ് നാമധേയം ഉത്തരാട നക്ഷത്രം, സുദീപ് കുമാർ നാമധേയം രോഹിണി നക്ഷത്രം. ഓം നമോ നാരായണായ നമോ നമഃ. വിജേഷ് നാമധേയം ഉത്രട്ടാ നക്ഷത്രം, ജലജ കാശി പണിക്കർ നാമധേയം പൂയ നക്ഷത്രം, സന്തോഷ് കുമാർ നാമധേയം പൂയ നക്ഷത്രം. ഓം നമോ നാരായണായ നമോ നമഃ. ഐനിക്കല അനീഷ പൂരം നാമധേയം. ഓം നമോ നാരായണായ നമോ നമഃ. അക്ഷയ രാജേന്ദ്രൻ അനിഴം നക്ഷത്രം, സുധീർ കുമാർ നാമധേയം തിരുവോണ നക്ഷത്രം, റോബിൻ നാമധേയം ജ്യോതി നക്ഷത്രം, ആൻസി നാമധേയം അനിഴ നക്ഷത്രം, ഇവ നാമധേയം മൂല നക്ഷത്രം. ഓം നമോ നാരായണായ നമോ നമഃ. ജയകൃഷ്ണൻ നാമധേയം തിരുവാതിര നക്ഷത്രം, കൃഷ്ണപ്രിയ നാമധേയം ഉത്തര നക്ഷത്രം. ഓം നമോ നാരായണായ നമോ നമഃ. ജംഷാദ നർഗീസ് നാമധേയം ഉത്രാട നക്ഷത്രം. ഓം നമോ നാരായണായ നമോ നമഃ. ധനുഷ് നാമധേയം തൃക്കേട്ട നക്ഷത്രം, ബബിത നാമധേയം പുരാണ നക്ഷത്രം. ഓം നമോ നാരായണായ നമോ നമഃ. അഞ്ജും നാമധേയം തൃക്കേട്ട നക്ഷത്രം, അഫ്സൽ നാമധേയം പൂര നക്ഷത്രം, ഉഷ നാമധേയം തിരുവാതിര നക്ഷത്രം, മഹീത നാമധേയം തിരുവാതിര നക്ഷത്രം. ഓം നമോ നാരായണായ നമോ നമഃ. ഓം നാരായണായ വിദ്മഹി വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്. സർവദോഷ പരിഹാരാർത്ഥം അല്ലി നാമധേയം രേവ നക്ഷത്രം, പ്രവീൺ നാമധേയം അത്ത നക്ഷത്രം, രാഹി നാമധേയം മൂല നക്ഷത്രം, ആർദ്ര നാമധേയം പുണർതം നക്ഷത്രം. ഓം നമോ നാരായണായ നമോ നമഃ. ജയൻ നാമധേയം ഔട്ട നക്ഷത്രം, കൃഷ്ണ നാമധേയ അത്തം നക്ഷത്രം. ഓം നമോ നാരായണായ നമോ നമഃ. ശ്രീജ നാമധേയ ഉത്രാട നക്ഷത്രം, ശ്രീനിവാസൻ നാമധേയം രോഹിണി നക്ഷത്രം. ഓം നമോ നാരായണായ നമോ നമഃ. രജനി നാമധേയം മകീര നക്ഷത്രം, പ്രദീപ് നാമധേയ അശ്വ നക്ഷത്രം, അക്ഷയ് ഗോപൻ നാമധേയം പുരുട്ട നക്ഷത്രം, ജയപ്രകാശ് നാമധേയം ഉത്തര നക്ഷത്രം. ഓം നമോ നാരായണായ നമോ നമഃ.
ആര്യ നാമധേയം ചിത്ര നക്ഷത്രം. നമോ നാരായണായ നമോ നമഃ. നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്.